ഞാൻ ഏറ്റവും കൂടുതൽ വെഞ്ചരിപ്പിന് വന്നിട്ടുള്ളൊരു സ്ഥലം മുട്ടിച്ചിറ ആശുപത്രിയാണ്. ഇതിൻ്റെ ഓരോ ഭാഗവും മത്തായി മടത്തിക്കുന്നേലച്ചൻ്റെ കാലം മുതൽ നവീകരിക്കപ്പെട്ട് വന്ന് അനേകം തവണ ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ലൈമാക്സ് ആയിരുന്നു തെക്കേലച്ചൻ്റെ കാലത്ത് ഇതിൻ്റെ ഫ്രണ്ട് വലിയ കെട്ടിടം പുതുപുത്തനായിട്ട് പുതുക്കി പണിത് ആഘോഷമായ വെഞ്ചരിപ്പ് നടത്തിയത്. ഒരു മാസം മുമ്പും ഇവിടെ നമ്മളുടെ I P ബെഡിൻ്റെ നവീകരണം നടന്നപ്പോൾ അന്ന് ഞാൻ വന്നിരുന്നു. വളരെ വേഗത്തിലാണ് വീണ്ടും ഈ കെട്ടിടം അതിൻ്റെ ഫിസിക്കൽ സ്ട്രക്ചർ പൂർത്തിയാക്കി വെഞ്ചരിപ്പിനായിട്ട് നാം എല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. മുട്ടുചിറ ആശുപത്രി ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിലുള്ള ഒരു സ്ഥാപനമാണ്. ഇവിടുത്തെ ദേശവാസികൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിട്ടിതിനെ കരുതുന്നു എന്നതാണ് അതിൻ്റെ ഒരു വിജയം. വളരെ വൈകാരികമായിട്ട് ഈ ഹോസ്പിറ്റലിനോട് ഞങ്ങൾക്കെല്ലാവർക്കും വലിയ അടുപ്പമുണ്ട്. ഇതിൻ്റെ ക്രമബദ്ധമായ ശുശ്രൂഷകളിലും അവസരോചിതമായ നവീകരണ മുന്നേറ്റ പ്രസ്ഥാനങ്ങളിലുമെല്ലാം നിങ്ങൾ സജീവമായിട്ട് പങ്കെടുത്തിട്ടുണ്ട്. ഈ ആശുപത്രി വളർന്ന് വലുതാകണമെന്നത് നമ്മുടെ എല്ലാവരുടെയും വലിയൊരു ആഗ്രഹമായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയൊരു സ്റ്റെപ്പായിരുന്നു ബഹുമാനപ്പെട്ട തെക്കേലച്ചൻ ഡയറക്ടറായിരുന്നപ്പോൾ ഇവിടെ നടപ്പിലാക്കിയത്. അതേ തുടർന്ന് ഒട്ടനവധി കാര്യങ്ങൾ വീണ്ടും നമുക്ക് പുത്തനാക്കാനും പുതിയ കാഴ്ചപ്പാടുകൾ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുവാനും ഒക്കെ സാധിച്ചു. മെഡിസിറ്റിയുമായിട്ട് നല്ല ലിങ്കിങ് ഇതിനുണ്ട്. അലക്സച്ചൻ മെഡിസിറ്റിയുടെ പ്രധാനപ്പെട്ട കൂടിവരവിൻ്റെ അവസരങ്ങളിലെല്ലാം സന്നിഹിതനാണ്. അതുപോലെ മെഡിസിറ്റിയിലെ എം ഡി എച്ചിനും ഇതിനോട് ബന്ധപ്പെട്ട മറ്റ് അച്ഛന്മാരുമൊക്കെ ഡോക്ടേഴ്സിൻ്റെ എക്സ്ചേഞ്ച്, അവരുടെ വലിയ ബൗദ്ധികമായിട്ടുള്ള ജ്ഞാനം എക്സ്ചേഞ്ച് ചെയ്യാനുള്ളൊരു സൗകര്യമാണ് കൂടുതലായിട്ടും നമ്മളിതുവഴി ഉന്നം വെക്കുന്നത്.
കാർഡിയോളജി സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗമാണിവിടെ ഇപ്പോൾ പൂർത്തിയാക്കുന്നത്. ഏത് ആശുപത്രിയിലും ഏറ്റവും പ്രധാനപ്പെട്ട സെക്ഷൻ ഇതുമായിട്ട് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് ഇവിടെ അലക്സ് അച്ഛൻ പലപ്പോഴും പറയുമായിരുന്നു, കാർഡിയോളജി സെക്ഷൻ സ്റ്റാൻഡേർഡൈസ് ചെയ്യാനുള്ള ഒരു നവീകരണമാണ് നമുക്ക് ആവശ്യം. അതിന് ഏറ്റവും ചുരുങ്ങിയ ഒരു ഫിസിക്കൽ സ്ട്രക്ചറാണ് ഇപ്പോൾ നമ്മളിവിടെ പണിത് പൂർത്തിയാക്കിയത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇതിനുള്ളിൽ പ്രവർത്തിക്കേണ്ട എക്യുപ്മെൻറ്റ്സ് നമുക്ക് റെഡിയായിട്ടില്ല. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഉപകരണങ്ങളാണ്. കോടിക്കണക്കിന് മൂലധനം അതിന് മുടക്കേണ്ടതായിട്ടുണ്ട്. അത് വയ്ക്കാനുള്ള പ്രതലം വളരെ ശാസ്ത്രീയമായിട്ട് ഗവൺമെൻറ്റും ആശുപത്രി ഡിപ്പാർട്ട്മെൻറ്റുമെല്ലാം തന്നിരിക്കുന്ന മെഷർമെൻറ്റിൽ നമ്മൾ പണിത് തീർത്തതിന് ശേഷം മാത്രമേ നമുക്കിതിൻ്റെ ഉപകരണങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ഒരു വലിയ പ്രത്യാശയിലാണ് നമ്മൾ വലിയൊരു മൂലധനം ഇതിന് മുടക്കിയിട്ടുണ്ട്. നമുക്ക് ഈ കെട്ടിടം കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സ്റ്റാൻഡേർഡിൽ പണിതിരിക്കുന്ന കെട്ടിടമാണ്. പതിറ്റാണ്ടുകൾ ഇത് നിലനിൽക്കണം, തുടരണമെന്ന ആ ഒരു മൈൻഡാണ് ഇതിൻ്റെ എഞ്ചിനീയറിങ്ങിൽ ഉള്ളത്. കാത്ത് ലാബ് എന്ന് നമ്മൾ എളുപ്പത്തിൽ അത് ഇറക്റ്റ് ചെയ്യാൻ, അതുവഴി ഹൃദയ പരിശോധനകൾ നല്ലതുപോലെ നടത്താൻ ഒക്കെയുള്ള സംവിധാനമാണ്. ഇത് വലിയൊരു ഒരു ഡ്രീമാണ്. വളരെ എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് പേരുടെ സന്മനസ്സിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിതിലേക്ക് ഒരു തീരുമാനത്തിലേക്ക് തന്നെ എത്താനായിട്ട് സാധിച്ചത്. വലിയ കഠിനാധ്വാനം ഇതിന് പിന്നിലുണ്ട്, ഡിറ്റർമിനേഷനുണ്ട്, ഹാർഡ് വർക്കുണ്ട്, ഓറിയന്റേഷനുണ്ട്. ഇതിൻ്റെ ഒരു ഡെസ്റ്റിനേഷൻ നമുക്ക് എന്താണ് ഇവിടെ ഒരുപാട് ലക്ഷങ്ങൾ മുടക്കി നവീകരണം ഈ കൊല്ലം തന്നെ നടത്തി. അപ്പം അതിനുള്ള ആത്യന്തികമായ ലക്ഷ്യം എന്താണെന്നൊക്കെ ഇവിടെ അച്ഛന്മാർ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് ഇവിടെ വരുന്ന ഓരോ രോഗിക്കും ഉചിതമായ ശുശ്രൂഷ നൽകുക എന്നാണ്. പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോസ്പിറ്റലായിട്ട് എപ്പോഴും ഇതിനെ മാറ്റുക എന്നുള്ളതാണ്. മറ്റെന്ത് സൗകര്യങ്ങൾ നമ്മൾ ചെയ്താലും പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. ഒരു രോഗി അവരുടെ സ്വന്തക്കാർ, വീട്ടുകാർ, അയൽക്കാർ, അങ്ങനെ ഒരുപാട് ബന്ധങ്ങളോടുകൂടിയാണ് ഇവിടെ വരുന്നത്. ആ രോഗിയെ നമ്മൾ എങ്ങനെ കാണുന്നു, ശുശ്രൂഷിക്കുന്നു എന്നുള്ള കാര്യത്തിനാണ് മുൻഗണന ഏഹ്, കൊടുക്കേണ്ടത്. പ്രത്യേകിച്ച് കാത്ത് ലാബുമായിട്ട് ഏഹ്, ബന്ധപ്പെട്ട ഏഹ്, കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അതിന് വലിയ ഏഹ്, സാന്നിധ്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട ശുശ്രൂഷ മേഖലയാണിത്. കാത്ത് ലാബ് എന്ന് നമ്മൾ ഒരു ഷോർട്ട് ഫോമിൽ പറയുന്നതാണ്. കത്തേറൈസേഷൻ ലബോറട്ടറിയാണിത്. അതിൻ്റെ എളുപ്പത്തിലാണ് കാത്ത് ലാബ് എന്ന് നമ്മൾ പറയുന്നത്. കത്തേറ്ററൈസേഷൻ വലിയൊരു ഇൻവെസ്റ്റിഗേഷൻ്റെ ഫലമായിട്ട് നമ്മൾ നടത്തുന്ന കാര്യമാണ്. കത്തേറ്ററൈസേഷന് അതിൻ്റെ പഠനപരമായ മേഖലയിലേക്ക് വരുമ്പോൾ അത് അഞ്ചിയോഗ്രാം ആയിട്ടോ അഞ്ചിയോപ്ലാസ്റ്റി ആയിട്ടോ ഇംപ്ലാന്റേഷൻ ഓഫ് പേസ് മേക്കേഴ്സ് ആയിട്ടോ I C ഡിയോട് ബന്ധപ്പെട്ട മേഖലകളായിട്ടോ ഒക്കെ അത് വളരുകയാണ്. അവിടെ മറ്റ് സാധ്യതകളും ഓപ്പൺ ഹാർട്ട് സർജറിയിൽ വരെ എത്തി നിൽക്കുന്ന മേഖലകളിലേക്കാണ് അത് പോകുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ കാർഡിയോളജി സെക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കൊറോണറി ആർട്ടറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണല്ലോ ഒരു മനുഷ്യൻ്റെ ജീവൻ കൊണ്ടു നടക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ കാര്യം. അതുകൊണ്ടാണ് ഇതുപോലുള്ള കാത്ത് ലാബ് ഹൗസസ് അല്ലെങ്കിൽ ആ ആ എക്യുപ്മെൻ്റ് ഹൗസ്ഡ് ആക്കുന്നതിനുള്ള എഞ്ചിനീയറിങ്, അതിൻ്റെ മെത്തേഡ്സ് എന്ന് പറയുന്നതൊക്കെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഫിസിക്കൽ സ്ട്രക്ചർ എല്ലാം ഇവിടെ ഇതുപോലെ ഏഹ്, രൂപവൽകൃതമായത്. അലക്സച്ചന് ഇതിൻ്റെ അഡ്വൈസറി ബോർഡിലും ഗവേണിംഗ് ബോർഡിലുമൊക്കെ ഈ കാര്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ നിരവധി ചർച്ചകളുടെ ഫലമായിട്ടാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്.
ഇവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സാണ് വാക്കിംഗ് അഡ്വർടൈസ്മെന്റ്. പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാശുപത്രിയാണ് എന്ന് പറയുന്നതാണ് ഒരാശുപത്രിയെ സംബന്ധിച്ച് ഏറ്റവും വലിയ പബ്ലിസിറ്റി. നമ്മൾ മറ്റേത് തരത്തിൽ നോക്കിയാലും സപ്ലിമെൻ്റ് ഇറക്കിയതുകൊണ്ടോ വാർത്തകൾ കൊടുത്തതുകൊണ്ടോ ഒന്നും ഒരാശുപത്രിക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റില്ല. വാക്കിംഗ് അഡ്വർടൈസ്മെന്റ് പോലെ ഇവിടെ വരുന്ന ഓരോ വ്യക്തിയെയും നമ്മൾ ശുശ്രൂഷയിലൂടെ മുമ്പിൽ നിർത്തുമ്പോൾ നമ്മൾ ഒരു പബ്ലിസിറ്റിയും വേറെ കൊടുക്കേണ്ടതില്ല. സ്വാഭാവികമായിട്ട് ഇവിടേക്ക് ആളുകൾ വരും. നമ്മൾ നല്ല തീരുമാനങ്ങൾ സംശയിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നെങ്കിൽ പോലും ആ തീരുമാനം ശരിയാക്കുന്നത് നമ്മളുടെ പ്രവർത്തനം കൊണ്ടാണ്. രത്തൻ ടാറ്റ പറഞ്ഞല്ലോ, "I don't take right decisions." എപ്പോഴും പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ അല്ല ഞാൻ എടുത്തുകൊണ്ടിരുന്നത്. But I try to make the decision made correct and right. പക്ഷേ ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരുന്നത് ഓരോ തവണയും എടുത്ത തീരുമാനം ശരിയാക്കാനും അതിൻ്റെ കറക്റ്റ് ഓറിയന്റേഷനിൽ സ്ഥാപനത്തെ കൊണ്ടുപോകാനുമാണ്. നമ്മൾ ഈ മീറ്റിങ്ങുകളിലൊക്കെ തുടർച്ചയായിട്ട് രൂപതാ കേന്ദ്രത്തിലും ഇവിടെയും ഏഹ്, മെഡിസിറ്റിയിലുമൊക്കെ വെച്ച് നടത്തിയ ചർച്ചകളെല്ലാം ഒരു അർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ അതിൻ്റെ പൂർത്തീകരണം നമ്മൾ കാണുകയാണ്. അതിൻ്റെ.